Hello, welcome back to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നോർക്ക അറ്റസ്റ്റേഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും പുറത്ത് പോയി ജോലി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ എവിടെയാണോ പോകുന്നത് ആ ഒരു എംബസിയുടെ അറ്റസ്റ്റേഷനും കൂടെ ആവശ്യമായിട്ട് വരും. നോർക്കയുടെ ഹെഡ് ഓഫീസ് വരുന്നത് തിരുവനന്തപുരത്താണ്. കൂടാതെ ഇതിൻ്റെ പ്രൈമറി ഫോക്കസ്ഡ് ഏരിയ എന്ന് പറയുന്നത് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നീ ഡിസ്ട്രിക്റ്റ് ബേസ് ചെയ്തിട്ടാണ്. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് നോർക്കയുടെ അറ്റസ്റ്റേഷനും കൂടാതെ യു എ ഇ എംബസിയുടെ അറ്റസ്റ്റേഷനും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് നോർക്കയുടെ സൈറ്റിൽ കയറിയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റും. എന്നാൽ അതിന് പറ്റാത്തവർ നമ്മുടെ അടുത്തുള്ള അക്ഷയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻ്റർനെറ്റ് കഫേയിലോ പോയിട്ട് നമുക്ക് ഈ ഒരു നോർക്കയിലേക്കുള്ള ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേയിലോ പോകുമ്പോൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുപോകേണ്ടതാണ്. അതായത് നിങ്ങൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റാണോ അറ്റസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒറിജിനലും കൊണ്ട് പോകുന്നത് നന്നായിരിക്കും. കാരണം നമ്മുടെ ഗ്രേഡ് കാർഡിലെ സി ജി പി ഒക്കെ നമുക്ക് അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതും നിങ്ങളുടെ കയ്യിൽ കരുതുന്നത് ആയിരിക്കും നല്ലത്. കൂടാതെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഒറിജിനലും നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ ഫോട്ടോ മറക്കാതെ കൊണ്ടുപോകണം. ഇത്തരം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോയതിന് ശേഷം നമുക്ക് അവർ ഈ ത്രീ ഡേയ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡേ ചൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏത് ഡേറ്റാണോ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത് ആ ഒരു ഡേറ്റും ടൈം സ്ലോട്ടും നിങ്ങൾ തിരഞ്ഞെടുക്കാം നിങ്ങൾക്ക്. കൂടാതെ നിങ്ങൾക്ക് അടുത്തുള്ള ഏതാണോ നോർക്ക സെൻറ്റർ അവർ പറയുന്നത് അതിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ പറ്റും. ഞാൻ കാലിക്കറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ചൂസ് ചെയ്തത് കാലിക്കറ്റ് ആയിരുന്നു. അങ്ങനെ ഈ ഒരു ഡേ ഡേയിൽ നിങ്ങൾ പോവുകയും നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മെയിനായിട്ടും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും ഉണ്ടായിരിക്കണം. കൂടാതെ അതിൻ്റെ ഓരോ ഫോട്ടോ കോപ്പിയും നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും കരുതേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഒറിജിനൽ ആവശ്യമായിട്ട് വരും. നിങ്ങളുടെ ഒരു I D proof നിങ്ങൾ കൊണ്ടുപോവുക. അങ്ങനെ നിങ്ങളവിടെ പോവുകയും നിങ്ങൾക്ക് കിട്ടിയ ടോക്കൺ പ്രകാരം നിങ്ങളവരെ വിളി അവർ നിങ്ങളെ വിളിക്കുകയും നിങ്ങൾ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും അവർ വെരിഫൈ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഏതൊക്കെയാണോ അറ്റസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അവരവിടെ മേടിച്ചു വെക്കും. കൂടാതെ അതിൻ്റെ കോപ്പിയും അവരവിടെ മേടിച്ചു വെക്കും. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്, ഇത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണല്ലോ, അപ്പോൾ അത് നമുക്ക് കൈയോടെ മേടിക്കേണ്ടവർക്ക് മേടിക്കാം. അവിടെ തന്നെ പോയിട്ട് അവിടെ നോർക്ക സെൻറ്ററിൽ പോയിട്ട് മേടിക്കാൻ പറ്റും. അല്ലാത്തവർക്ക് വേണമെങ്കിൽ അവർ പോസ്റ്റലായിട്ട് അയച്ചു തരികയും ചെയ്യും. അപ്പോൾ പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതിന് നമുക്ക് കേരളത്തിൻ്റെ അകത്തുള്ളവർക്കാണെങ്കിൽ നൂറ് രൂപ പോസ്റ്റൽ സ്റ്റാമ്പിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ല കേരളത്തിന് പുറത്തുള്ളവർക്കാണെങ്കിൽ, അതായത് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ കേരളത്തിന് പുറത്താണെങ്കിൽ ഇരുന്നൂറ് രൂപയായിരിക്കും സ്റ്റാമ്പിനും മറ്റും അവർ പേ ചെയ്യാൻ പറയുന്നത്.
നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അറ്റസ്റ്റേഷന് എഴുപത്തി അഞ്ച് രൂപയാണ് ചാർജായിട്ട് വരുന്നത്. യു എ ഇ എംബസിയുടെ attestation ആണെങ്കിൽ പെർ സർട്ടിഫിക്കറ്റിന് നാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെച്ചിട്ടാണ്. സൗദി എംബസിയുടേതാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറാണ് ഓരോ സർട്ടിഫിക്കറ്റിനും നമ്മൾ പേ ചെയ്യേണ്ടത്. കുവൈത്ത് എംബസിയുടേത് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് രൂപയാണ്. ബഹ്റൈൻ എംബസിയുടേത് മൂവായിരത്തി നാനൂറ്റി പതിനാറും ഖത്തർ എംബസിയുടേതാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപയാണ് ഓരോ സർട്ടിഫിക്കറ്റിനും നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. നിങ്ങൾ വിദേശത്താണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ റിലേറ്റീവ്സിന് കഴിയും. റിലേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സിബ്ലിങ്സിനാവാം, അല്ലെങ്കിൽ സ്പൗസിനാകാം, അല്ലെങ്കിൽ പാരൻസിനാകാം, അല്ലെങ്കിൽ father in law, mother in law. Father in law, mother in law ആകുമ്പോൾ അവർ ഉറപ്പായും മാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും.